ആറാട്ട്, ക്രിസ്റ്റഫർ പോലെയുള്ള മെഗാ ഹിറ്റുകൾ മലയാളത്തിന് സംഭാവന ചെയ്ത B Unnikrishnan sir sir Oommen Chandy സാറിനെ പറ്റി ഒരു പടം എടുക്കാൻ പോവാന്ന് കേട്ടു. സോളാർ കേസും മറ്റനുബന്ധ വിഷയങ്ങളുമാണ് സിനിമയ്ക്ക് ആധാരമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും എന്തു തന്നെയായിരുന്നാലും ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയാം. സാറ് പലപ്പോഴും പലയിടങ്ങളിലും കമ്മിസം ഒളിച്ചു കയറ്റാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഏത് അത് സാറിന് മാത്രമുള്ള ഒരു അസുഖമല്ല. ഇവിടെ പൊതുവേ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇടതുപക്ഷ പ്രാമുഖ്യം കുറച്ച് കൂടുതലാണ്. ഏത് ആർട്ടിസ്റ്റിനെ എടുത്ത് നോക്കിയാലും സംവിധായകരെ എടുത്ത് നോക്കിയാലും ഇവിടുത്തെ മട്ടാഞ്ചേരി മാഫിയ എന്ന സോ കോൾഡ് ഒരു വിങ്ങുണ്ടല്ലോ, അവരുടെ പടങ്ങളെടുത്ത് നോക്കിയാലും ഇടതുപക്ഷാഭിമുഖ്യവും പിന്നെ വലതിനെ താറടിച്ച് കാണിക്കുന്ന ഒരു സ്വഭാവവുമാണ് കൂടുതൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ പുതിയ പടത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പിന്നെ സാറ് ചരിത്രമായിരിക്കും, ചരിത്രമാണല്ലോ ഈ സിനിമയുടെ ആധാരം. അപ്പോൾ ചരിത്രം പറയുമ്പോൾ വി എസ് അച്യുതാനന്ദനെതിരെ Oommen Chandy sir defamation case കൊടുത്തിട്ട് പത്ത് ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെക്കേണ്ടി വന്ന അവസ്ഥയും വി എസ് അച്യുതാനന്ദന്, ആ അവസ്ഥയെപ്പറ്റിയും പറയണം. അല്ലാതെ വൺ സൈഡഡായിട്ട് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ നായിക നായികയ്ക്ക് പ്രത്യേക ഒരു ടേമുണ്ടല്ലോ ഇപ്പോൾ, ആരോപണ അതിജീവിത അതിജീവിത ഞാനിപ്പോൾ പേര് പറയുന്നില്ല, സോളാർ കേസിലെ അതിജീവിത ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് പ്രത്യേകിച്ച് പുതുമയുള്ളൊരു വാർത്തയല്ല. അപ്പോൾ അതിജീവിതയുടെ മാവേലിക്കര അല്ല കൊട്ടാരക്കരയിലെയും പത്തനാപുരത്തെയും ചില പ്രമാണിമാരുമായിട്ടുള്ള കാര്യങ്ങളും പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അതിജീവിത തന്നെ ട്വൻറ്റി ഫോർ ന്യൂസിലെ അരുൺകുമാറുമായിട്ടുള്ള ജനകീയ കോടതിയിൽ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അതിജീ രക്തബന്ധമുണ്ടോയെന്ന് അതിജീവിത രക്തബന്ധത്തിൻ്റെ സാധ്യതയുണ്ടോ എന്ന് അരുൺകുമാർ ചോദിക്കുമ്പോൾ അതിജീവിത പറഞ്ഞ മറുപടി എല്ലാവർക്കും നമുക്കറിയാവുന്നതാണ്. അത് നിങ്ങൾ ആ ക്ലിപ്പെടുത്ത് കണ്ടാൽ മതി. അപ്പോൾ സാർ ആ വക കാര്യങ്ങളും നല്ല വ്യക്തമായിട്ടും പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതിനുള്ളിലെ ഗൂഢാലോചന. പിന്നെ പത്ത് കോടി രൂപ അതിജീവിതയ്ക്ക് കൊടുക്കാമെന്ന് അതിജീവിത തന്നെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റൊക്കെ നിലവിലുള്ളതാണ്. പിന്നെ ഈ കേസിൻ്റെ അവസ്ഥ എന്തായെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇതൊക്കെ ഉണ്ണികൃഷ്ണൻ സാറ് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രത്യാശിക്കുന്നു. പിന്നെ അത് എന്താകുമെന്ന് നമുക്ക് ഏകദേശം ഒരു ഊഹമുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു പി ആർ സ്റ്റണ്ടല്ലേ. ഇപ്പോൾ നരേന്ദ്രമോദി അങ്ങ് ഡൽഹിയിൽ ചെയ്യുന്നത് പോലെ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ രണ്ടും മൂന്നും പടമൊക്കെ ഇറക്കി വിടുന്ന പരിപാടി ഇവിടെയും തുടങ്ങി, അത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് വലിയ പുതുമയുണ്ടെന്ന് ഞാൻ തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല. ഇപ്പോൾ കമലഹാസനെ നായകനാക്കിക്കൊണ്ട് കാരണഭൂതത്തിൻ്റെ പുതിയൊരു പടം വരുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എനിക്കറിയത്തില്ല. എന്തായാലും എല്ലാത്തിനും നല്ല ഭാവങ്ങൾ നേരുന്നു. ഇനി ഇതുപോലെ പല പി ആർ സ്റ്റണ്ടും ഈ ഒരു ആറ് മാസം ഏഴ് മാസം ഗ്യാപ്പിൽ പ്രതീക്ഷിക്കാം, ധാരാളമുണ്ട്. ഇനി മെസ്സി വരുന്നുണ്ട്. അപ്പോൾ മെസ്സി വരുമ്പോൾ Kerala സർക്കാരിൻ്റെ വികസനത്തിൻ്റെ ഒരു പുതിയ പുതിയ അധ്യായമാണ് മെസ്സിയെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ എന്നാ അങ്ങനെയൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള വിയേർഡായിട്ടുള്ള സ്റ്റഫും നമുക്ക് പ്രതീക്ഷിക്കാം. അതിലൊന്നും ഒരു അത്ഭുതമില്ല. പിന്നെ സർക്കാരിൻ്റെ മാതൃകയാണ്, ആനയാണ്, കോടയാണ്. പിന്നെ ഒരു കിറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വീഴുന്ന ജനമേ ഇവിടെ ഉള്ളൂ. അതിൽ കൂടുതൽ വീക്ഷണമുള്ളൊരു ജനവും ഇന്ന് Kerala ത്തിലില്ല. അപ്പോൾ മൂന്നാം പിണറായി ഭരണത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രതിപക്ഷത്തിൻ്റെ കഴിവുകേടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.